എല്ലാരും ധരിക്കും കയ്യിൽ പണം ഉണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാവുമെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കി, പണം കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമാണോ സന്തോഷം ഉണ്ടാവുക? പണം കയ്യിലില്ലാത്തപ്പോഴും നമുക്ക് സന്തോഷിക്കാം, അത് മനോഭാവമാണ്. എന്നാൽ പണം സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ നമുക്കൊരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ആ സന്തോഷവും നഷ്ടപ്പെടാം. അതുകൊണ്ട് എപ്പോഴും കരുതൽ ധനം അത്യാവശ്യമാണ്. കയ്യിലെപ്പോഴും സൂക്ഷിച്ചു വെക്കുക, ഒരത്യാവശ്യം വന്നാൽ എടുക്കാൻ കുറച്ചു തുക. അത് നിരന്തരം ഓരോ ദിവസവും ഒരു എമൗണ്ട്, അത് പത്ത് രൂപയായിക്കോട്ടെ. ഇപ്പോ ഈ നിമിഷം മുതൽ തുടങ്ങിക്കോളൂ പത്ത് രൂപ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കാൻ. മുപ്പത് ദിവസമാകുമ്പോൾ എത്ര രൂപയായി? മുന്നൂറ് ദിവസമാകുമ്പോൾ എത്ര രൂപയായി? ഇങ്ങനെ ചിന്തിച്ചാൽ മതി. പണം സൂക്ഷിക്കുക എന്ന ഒരു ക്വാളിറ്റിയാണ് നിങ്ങൾ പഠിച്ചത്.